സനാതന ധർമ്മത്തിലേക്ക് എത്തുന്ന ഓരോ മുസ്ലിം യുവതിക്കും പങ്കുവയ്ക്കാനുള്ളത് ചില ഭയങ്ങളാണ് എന്ന് റിപ്പോർട്ട്. മുത്തലാഖിനെയും നിക്കാഹ് ഹലാലയും ഭയന്ന് ജീവിക്കുന്ന മുസ്ലിം കുട്ടികൾ ധാരാളമുണ്ട്. മുസ്ലിം സമുദായത്തിൽ അത്തരത്തിലുള്ള കുട്ടികളുടെ എണ്ണം കൂടുന്നു എന്ന് സർവേകൾ സൂചിപ്പിക്കുന്നു. ഉത്തർപ്രദേശിലെ പിലിഭിത്ത് നിവാസിയായ ഹിന ബി ഖാൻ ഹിന്ദുമതത്തിലേക്ക് സ്വന്തം ഇഷ്ടപ്രകാരം കടന്നു വരികയാണ്. അതിന് ഹിന പറയുന്ന കാരണവും ഇത് തന്നെ, മുത്തലാഖിനെയും നിക്കാഹ് ഹലാലയും ഭയം. തന്റെ പങ്കാളിയായ പ്രേം ശങ്കർ ഗുപ്തയ്ക്കൊപ്പമാണ് ബറേലിയിലെ ഒരു ആശ്രമത്തിൽ വെച്ച് ഹിന ഹിന്ദുമതം സ്വീകരിച്ചിരിക്കുന്നത്. മതം മാറിയതിന്റെ പേരിൽ വീട്ടുകാരിൽ നിന്ന് കടുത്ത ഭീഷണിയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ഹിന പോലീസ് സംരക്ഷണവും തേടിയിട്ടുണ്ട്. പിലിഭിത്തിലെ പുരൺപൂരിൽ നിന്നുള്ള മുംതാസ് ഖാന്റെ മകളാണ് ഹിന. ഭർത്താവ് പ്രേംശങ്കർ ഗുപ്ത ഉത്തരാഖണ്ഡിലെ ഉധം സിംഗ് നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സീതാർഗഞ്ചിലെ സിസോണ ഗ്രാമത്തിൽ നിന്നുള്ള ആളാണ്. ബറേലിയിലെ ജില്ലാ മജിസ്ട്രേറ്റിനും സീനിയർ പോലീസ് സൂപ്രണ്ടിനും സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ താൻ സ്വമനസാലെയാണ് സനാതനധർമ്മം സ്വീകരിച്ചതെന്ന് ഹിന പറയുന്നു. ഹിന്ദു വിശ്വാസികളായിരുന്നു തന്റെ പൂർവികർ. അവർ മുഗൾ അധിനിവേശ ഭീഷണിയിൽ ഭയന്ന് ഇസ്ലാം മതം സ്വീകരിച്ചതാണ് എന്നും പ്രിയങ്കയായി മാറിയ ഹിന പറയുന്നു. ഹിന്ദു ദേവതകളെ ആരാധിക്കുകയും ഇസ്ലാമിനുള്ളിലെ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെ ഹിന വിമർശിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് മുത്തലാഖ്, ഹലാല തുടങ്ങിയ ആചാരങ്ങളെയാണ് ഹിന എതിർക്കുന്നത്. മതം മാറാനുള്ള തന്റെ തീരുമാനം സ്വമേധയാ എടുത്തതാണ് എന്നും പ്രിയങ്ക വ്യക്തമാക്കി. പ്രിയങ്കയുടെ ഈ സംഭവത്തിന്റെ സാഹചര്യത്തിൽ ബറേലിയിൽ നിന്നുള്ള മറ്റൊരു പെൺകുട്ടിയും ഇതേ അവസ്ഥയിൽ നേരത്തെ മതം മാറിയതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. മുത്തലാഖിനെയും ഹലാലയും ഭയം ഇസ്ലാം മതം ഉപേക്ഷിച്ചാണ് ഹിന്ദുമതം അവിടെയും ഈ പെൺകുട്ടി സ്വീകരിച്ചത്. ഹിന്ദു യുവാവുമായി വിവാഹം, മുത്തലാഖ്, നിക്കാഹ്, ഹലാല തുടങ്ങിയ ഇസ്ലാം നിയമങ്ങളെ ഭയന്ന് ഇസ്ലാം മതം ഉപേക്ഷിച്ച മുസ്ലിം പെൺകുട്ടി ബറേലിയിലെ ദേവ്രി നയ പ്രദേശത്തെ താമസക്കാരിയായ സോനം സിദ്ദിഖിയായിരുന്നു. സനാതന ധർമ്മം സ്വീകരിച്ച് ലക്ഷ്മിയായി സോനം മാറി. മാത്രമല്ല തന്റെ സുഹൃത്ത് വിഷ്ണുവിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹ ചിത്രങ്ങൾ ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ബറേലിയിലെ ദേവിനായ പ്രദേശത്തെ താമസക്കാരിയാണ്. അവരുടെ ജീവിത പങ്കാളിയായി മാറിയ വിഷ്ണു മൗര്യ ഈ പ്രദേശത്തെ ഗിർധർപൂർ ഗ്രാമത്തിലെ താമസക്കാരനാണ്. ടൗണിൽ ഇയാൾ ഒരു കീടനാശിനി കട നടത്തുകയാണ്. ഏകദേശം 12 വർഷം മുൻപ് സോഷ്യൽ മീഡിയ വഴിയാണ് സോനം ഈ വിഷ്ണുവിനെ പരിചയപ്പെടുന്നത്. മുത്തലാഖിനെയും നിക്കാഹ് ഹലാലയും ഭയപ്പെട്ട സോനം സനാതന ധർമ്മം സ്വീകരിക്കാൻ സ്വമേധയാ തീരുമാനിക്കുകയായിരുന്നു. ഒപ്പം വർഷങ്ങളായുള്ള സൗഹൃദം വിവാഹമാക്കി മാറ്റാൻ തീരുമാനിച്ച രണ്ടുപേരും ബറേലിയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് വൈദിക ആചാരപ്രകാരം വിവാഹിതരായി. കുട്ടിക്കാലം മുതൽ ശ്രീരാമനിൽ തനിക്ക് വിശ്വാസമുണ്ട്. വീട്ടുകാരെ മറിച്ച് പലപ്പോഴും അമ്പലത്തിൽ പോരുന്നു. സനാതന ധർമ്മം സ്വീകരിച്ചതോടെ മുത്തലാഖിനെയും ഹലാലയുടെയും ഭയം ഹൃദയത്തിൽ നിന്ന് അകർന്നു. രാംലല്ലയെ കാണാൻ തന്റെ ജീവിത പങ്കാളിയായ വിഷ്ണുവിനൊപ്പം ഉടൻ തന്നെ അയോധ്യയിലേക്ക് പോകുമെന്നാണ് അന്ന് വിവാഹത്തിന്റെ അവസരത്തിൽ സോനം പറഞ്ഞത്. ഇന്ത്യയിലെ ഭൂരിപക്ഷം മുസ്ലിം പണ്ഡിതരും മുത്തലാഖ് നിരോധനത്തെ എതിർത്തപ്പോൾ ശക്തമായ ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ നിൽക്കാതെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി മുന്നോട്ട് പോയ നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങളിൽ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട ഒന്ന് തന്നെയാണ് മുത്തലാഖ് നിരോധനം. ചരിത്രത്തിൽ തന്നെ എന്നും ഓർമ്മിക്കപ്പെടേണ്ട ഒരു ദിവസം. മുത്തലാഖ് നിരോധന നിയമം വന്ന ദിവസം ഇന്നും മുസ്ലിം സ്ത്രീകൾ വളരെ സന്തോഷത്തോടെ ഹൃദയത്തിലേറ്റുന്ന ദിവസമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിന് നൽകിയ പിന്തുണയിൽ നിന്ന് തന്നെ അവർ എത്രമാത്രം കാത്തിരുന്ന ഒരു തീരുമാനമായിരുന്നു അത് എന്ന് മനസ്സിലാക്കാം. മുസ്ലിം വനിതകളുടെ അന്തസ്സും അഭിമാനവും ഉയർത്തുന്ന സുപ്രധാന നിയമത്തിനാണ് മുത്തലാഖ് നിരോധനത്തിലൂടെ രാജ്യസഭ അംഗീകാരം നൽകിയത്. ഒന്നിന്റെ പേരിലും സ്ത്രീകൾ തെരുവിൽ ഇറക്കപ്പെടരുത് എന്ന സർക്കാരിന്റെ ഉറച്ച തീരുമാനത്തിലുള്ള അംഗീകാരമായിരുന്നു മുത്തലാഖ് നിരോധനം. ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരന്റെ മൗലിക അവകാശങ്ങളെ ഇല്ലാതാക്കുന്നതാണ് മുത്തലാഖ് എന്ന ഈ ദുരാചാരം. 3 തലാഖ് ചൊല്ലി വിവാഹബന്ധം ഏർപ്പെടുത്തുന്ന സമുദായത്തിലെ രീതി ഇല്ലായ്മ ചെയ്യണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത് മുസ്ലിം സമുദായത്തിലെ വനിതകൾ തന്നെയായിരുന്നു. ഇസ്രത് ജഹാൻ, സൈറ ബാനു തുടങ്ങിയ വനിതകളും രാഷ്ട്രവാദി മുസ്ലിം സംഘ് എന്ന സംഘടനയും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ ദുരാചാരം ഇല്ലാതാക്കുന്നതിനായി പലയിടത്തും ആവശ്യങ്ങൾ ഉയർന്നു വന്നതിനെ തുടർന്നാണ് മുസ്ലിം വനിതകളുടെ അന്തസ്സിനെ ഇല്ലാതാക്കുന്ന ദുരാചാരം രാജ്യത്തുണ്ടാകാൻ പാടില്ല എന്ന തീരുമാനത്തിലേക്ക് പോകാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ ഇന്ന് രാജ്യത്ത് നിലവിലുള്ള ഏറ്റവും നീചമായ വിവാഹമോചന രീതിയാണ് മുത്തലാഖ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സുപ്രീം കോടതി അത് 6 മാസം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ആദ്യം ഇറക്കിയത്. തീർത്തും ഭരണഘടനാ വിരുദ്ധമായ ഈ ആചാരത്തിനെതിരെ നിയമം കൊണ്ടുവരാനും കോടതി കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടു. പല ഇസ്ലാമിക രാജ്യങ്ങളും നിരോധിച്ച മുത്തലാഖ് ഇന്ത്യ പോലൊരു രാജ്യത്ത് തുടരാൻ പാടില്ല എന്നതായിരുന്നു കോടതിയുടെ നിലപാട്. വർഷങ്ങളായി മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ ക്രൂരതയ്ക്ക് തടയിടാൻ തീരുമാനിച്ച സർക്കാർ മുത്തലാഖ് നിരോധന ബില്ലിന് രൂപം നൽകി. മൊഴിച്ചൊല്ലി വിവാഹബന്ധം ഏർപ്പെടുത്തിയാൽ 3 വർഷം വരെ തടവും പിഴയും നൽകുന്നതിനുള്ള വ്യവസ്ഥകളാണ് ബില്ലിൽ ഉൾപ്പെടുത്തിയിരുന്നത്. News desk Karma News.